നമസ്കാരം സുഹൃത്തുക്കളെ. രാവിലെ പങ്കി പോകാനായിട്ട് റെഡിയായി നിൽക്കും. ഞാൻ പറഞ്ഞത് ഇന്നലത്തെ കൂട്ട് നീ തുള്ളി കളിക്കാമെങ്കിൽ നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. നിനക്ക് ഇന്ന് അത്ര സന്തോഷം ഇല്ലയോ എന്ന് ചോദിച്ചത്. നീ ഇന്നലെ ഭയങ്കര ഡാൻസും തുള്ളിക്കളിയൊക്കെ ആയിരുന്നല്ലോ, ഇന്നെന്താ ചാട്ടവും തുള്ളിക്കളിയൊന്നും ഇല്ലയോ എന്ന് ചോദിച്ചത്. അവൾ അങ്ങോട്ടങ്ങ് ഓടുക. നമ്മൾ പറയുന്നതൊന്നും കേൾക്കാൻ നിൽക്കാതെ ഓടാനുള്ള ശ്രമം നോക്ക്. രാവിലെ റെഡിയായി സൈറ്റിൽ പോകാൻ വേണ്ടി. പണിക്കാരുണ്ടെന്നും പറഞ്ഞ് പോവുക. ഇന്ന് പണിക്കാരില്ല. അവിടെ ചെല്ലുമ്പോഴാണ് അവിടെ സ്വഭാവം മാറുന്നത്. പണിയെല്ലാം ഇന്നലെ ഏറെക്കുറെ തീർന്നു. ഇനി പെയിൻറ്റിങ് മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. പെയിൻറ്റിങ്ങിൻ്റെ പണി നാളെ ചിലപ്പോൾ പെയിൻറ്റിങ്ങുകാർ വരും. ആ പോയി ഓടുക അങ്ങോട്ടങ്ങ്. അവളങ്ങ് പോവുക, നമ്മളെ പോലെ വിളിക്കാതെ അങ്ങ് പോവുക. വീണ്ടും ഞാൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞ് നീ ഇന്നലത്തെ കൂട്ട് തുള്ളി കളിയടി പോവാന്ന് പറഞ്ഞ്. രാവിലെ ഭയങ്കര സന്തോഷത്തിലാണ് സൈറ്റിൽ പോകാനായിട്ട് ഇരിക്കുമല്ലേ. രാവിലെ എണീക്കുന്നത് തന്നെ സൈറ്റിൽ പോവാം, അവിടെ പണിക്കാരെ കാണാമെന്നും പറഞ്ഞാണ് രാവിലെ അവൾ എണീക്കുന്നത്. നമ്മൾ എണീക്കുന്നതിന് മുമ്പേ അവൾ റെഡിയായി നിൽക്കുക. സിദ്ധാർത്ഥും ഉണ്ട്, ഇന്ന് അവധിയല്ലേ, ശനിയാഴ്ച ആയതുകൊണ്ട് സിദ്ധാർത്ഥിനും പോകണ്ടല്ലോ. അപ്പോൾ അവിടെ ഇവിടെ തുള്ളി കളിക്കാൻ അവനും ഉണ്ട്. അതുകൊണ്ട് സിദ്ധാർത്ഥും അവളും കൂടെ രാവിലെ പിസ്സാടെ ഒരു തൊലി അവിടെ കിടന്നു, അത് എടുത്ത് വെച്ച് കടിക്കുക. അതിന് ചെറിയ ഉപ്പുണ്ടല്ലോ, അത് കൊണ്ട് നിൽക്കുവാണ്. എപ്പോഴേ കുറേ നേരമായിട്ട് വിളിക്കുക പോകാൻ വേണ്ടി. ഞാൻ പറഞ്ഞു ഞാൻ പല്ല് തേച്ച് റെഡിയാകാതെ എങ്ങനെ വരുന്നേ, അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളി കളിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ പങ്കിച്ചിയുടെ ഇന്നലത്തെ തുള്ളലും ഇതുമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഒരു ദിവസം അവളെ കൊണ്ടുപോകാതിരുന്ന് പിറ്റേന്ന് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തുവായിരുന്നു പെർഫോമൻസ്. അങ്ങനെ കണ്ട് അവിടെ നിർബന്ധത്തിന് വഴങ്ങി ഞങ്ങൾ പോവുക സൈറ്റിലോട്ട്. എന്നെ മുമ്പേ വിട്ടിട്ട് പങ്കി മോള് പുറകിനെ വരുത്തുള്ളൂ. ഇന്നലത്തെ സന്തോഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ട് ഒരുപാട് കമൻറ്റൊക്കെ ഇട്ട്. അവൾ ഒരു ദിവസം പോയില്ല എന്ന് പറയുമ്പോൾ അവൾക്ക് ഏതാണ്ട് വലിയ നഷ്ടമായിരുന്നു. അതിൻ്റെയാണ് ഇന്നലെ കാണിച്ചു കൂട്ടിയത്. സൈറ്റിൽ വന്നിട്ടുണ്ട് ഉണ്ടല്ലോ, അവിടെ കിടന്ന് കറങ്ങുക. വിളിച്ചത് ഇനി അതുകൊണ്ട് വന്നു. പങ്കിയില്ല എന്താ ആഘോഷം. എന്താ സ്വിച്ച് ബോർഡെല്ലാം അവർ ഇന്നലെ ഫിറ്റ് ചെയ്തു. എല്ലാ റൂമിലെയും സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്ത്. ഇനി ലൈറ്റ് ഫിറ്റിങ്സ് ഉണ്ട്, അത് പെയിൻറ്റ് കഴിഞ്ഞിട്ട് എല്ലാ റൂമിലെയും ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞ്. സിദ്ധാർത്ഥാണ് പൈപ്പെല്ലാം ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ റൂമിലും ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞിരിക്കുവാണ്. അപ്പോൾ സിദ്ധാർത്ഥ് വന്ന് എല്ലാ റൂമിലെയും പൈപ്പുമൊക്കെ ഓണാക്കി അവന് നോക്കുക.
പണിയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് പെയിൻറ്റിങ് ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുക. ടൈൽസുകാരൊക്കെ ഇനി ഒരു ദിവസം പോയിന്റ് ചെയ്യാനുണ്ട്. അത് പിന്നെ നമുക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. പിന്നെ ബാത്റൂമിനകത്ത് എല്ലാ ഫിറ്റിങ്സും കഴിഞ്ഞ് നേരം വെളുത്ത് വലിയ വെട്ടം വന്നില്ല. റൂമെല്ലാം അടച്ചിട്ടേക്കുന്നതുകൊണ്ട്, ജനലും കതവൊക്കെ അടച്ചിട്ടേക്കുന്നതുകൊണ്ട് വെട്ടക്കുറവാണ്. സിദ്ധാർത്ഥ എല്ലാ പൈപ്പും കയറി ഓണാക്കി നോക്കുന്നുണ്ട് ബാത്റൂമിനകത്ത്. അവൻ വേണമെങ്കിൽ ഇപ്പോൾ ഷവർ തുറന്നിട്ട് അതിനകത്ത് കയറി ഇരിക്കുന്ന മോനുവാണ്. അവൻ തുള്ളിക്കളിക്കുന്ന നോക്ക്. പങ്കി കയറി വന്നില്ല, അല്ലെങ്കിൽ അവിടെ തൊട്ട് അവൻ വെള്ളം എടുത്ത് ഒഴിച്ചേനെ. അപ്പോൾ പങ്കിച്ചിക്ക് വേണ്ടി ഇനി എന്തെങ്കിലും ചെയ്യണം. ഇനിയിപ്പോൾ ഇവിടെ പണി തീർന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? പങ്കിക്ക് സമയം പോകാൻ വേണ്ടി ഇന്ന് പങ്കി ഇപ്പം വലിയ വിഷമത്തിലാണ്. പണിക്കാരില്ലെന്ന് കണ്ടപ്പം നാലുപാടും കടന്ന് ഓടുക പണിക്കാരുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. അപ്പം പങ്കിക്ക് വേണ്ടി എന്താ ചെയ്യുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇതിന്റെ അപ്പുറത്ത് നമുക്ക് സ്ഥലം കിടപ്പുണ്ട്. അവിടെ നമുക്ക് പങ്കിക്ക് വേണ്ടി ഒരു റൂമുണ്ടാക്കണം. ബാക്കി സ്ഥലം വല്ല കൃഷിയോ വല്ലതും ചെയ്യാം. അപ്പോൾ രാവിലെ പങ്കിയായിട്ട് വന്നിട്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വെട്ടിയും കിളക്കിയൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പുറത്ത് കിടക്കുന്ന ഏണി കിടക്കുന്നതിന് അങ്ങോട്ട് കിടക്കുന്ന സ്ഥലം നമുക്കുള്ള അവിടെ നമ്മൾ ഇപ്പം പങ്കിക്ക് വേണ്ടി ഒരു റൂമുണ്ടാക്കാൻ ഉദ്ദേശിക്കുക. അപ്പോൾ പങ്കിക്ക് എപ്പോഴും വരാമല്ലോ. എന്തായാലും അവൾ ഇവിടെ തന്നെ, ഇവിടോട്ട് വരുന്ന അവൾക്ക് കൂടുതൽ സന്തോഷം. ഒറ്റയ്ക്ക് വരുന്നതിന് സന്തോഷമില്ല, ഞാനും കൂടെ വേണം. അപ്പോൾ ഇനിയിപ്പോൾ പങ്കിക്ക് വേണ്ടി അവിടെ നമ്മളൊരു റൂമുണ്ടാക്കിയിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് വല്ല കൃഷിയൊക്കെ ചെയ്ത് പങ്കിമോടെ കൂടെ രാപകൽ ഇവിടെ നിൽക്കാമല്ലോ. അപ്പോൾ അവിടെ സന്തോഷമാണല്ലോ നമുക്ക് വലുത്. അവിടെ തുള്ളിച്ചാട്ടമൊക്കെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പം പാലുകാച്ച് അടുത്ത മാസം 8-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പങ്കിക്ക് വേണ്ടി ഒരു റൂമൊക്കെ ഉണ്ടാക്കി പങ്കിയെ നമുക്ക് അവിടെ നിർത്താം. രാവിലെ ഞാനും ആയിട്ട് പോവാം, പോയി എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യാമല്ലോ അവളുമായിട്ട്. അപ്പോൾ അവൾക്കൊരു ഇതാവും, സന്തോഷമാവും. പങ്കി മോളല്ലാതെ വീട്ടിൽ ഇരിക്കുന്നതിനോട് അവൾക്ക് വലിയ താല്പര്യമില്ല. ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നതിനോടാണ് താല്പര്യം. സിദ്ധാർത്ഥും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പുറത്ത് പങ്കിമോൾക്കൊരു റൂമും അതാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് കൃഷിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം തരുന്നു. അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നടന്നിട്ട് വരിക. പണിക്കാരെ തിരക്കി നടക്കുമെന്ന് തോന്നുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. വീണ്ടും പങ്കിയുടെ വിശേഷങ്ങളുമായിട്ട്.